ഗുണനിലവാരമില്ലാത്ത മായം കലർന്ന വെളിച്ചെണ്ണ വിതരണം ചെയ്ത സംഭവത്തിൽ ഏഴ് ലക്ഷം രൂപ പിഴ ചുമത്തി. ഇടുക്കിയിലെ ആദിവാസി ഊരുകളിൽ വിതരണം ചെയ്ത ഭക്ഷ്യക്കിറ്റിലാണ് മായം കലർന്ന വെളിച്ചെണ്ണ ഉൾപ്പെട്ടത്. പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷ്യക്കിറ്റ് വിതരണം.
ഗുണനിലവാരമില്ലാത്ത മായം കലർന്ന വെളിച്ചെണ്ണ ആദിവാസി ഊരുകളിൽ വിതരണം ചെയ്ത സംഭവത്തിൽ ഏഴ് ലക്ഷം രൂപ പിഴയാണ് ചുമത്തിയത്. ഇടുക്കിയിലെ ആദിവാസി കുടികളിൽ വിതരണം ചെയ്ത ഭക്ഷ്യക്കിറ്റിലാണ് മായം കലർന്ന വെളിച്ചെണ്ണ ഉൾപ്പെട്ടത്. പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷ്യക്കിറ്റ് വിതരണം. സർക്കാർ നിരോധിച്ച കേരസുഗന്ധി എന്ന പേരിലുള്ള വെളിച്ചെണ്ണയാണ് മറ്റ് ഭക്ഷ്യവസ്തുക്കൾക്കൊപ്പം കിറ്റിൽ ഉൾപ്പെടുത്തിയത്. വെളിച്ചെണ്ണ വിതരണ ഏജൻസി ഉടമയായ ഇടുക്കി ചെറുതോണി സ്വദേശി പി എ ഷിജാസിനെതിരെയാണ് ശിക്ഷാ നടപടി. ഇടുക്കി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റാണ് പിഴ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവിട്ടത്. മായം കലർന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ച നിരവധി ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. News desk, Medianet.